ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS 85. നമ്മൾ 45-ാമത്തെ ഉപനിഷത്തായിട്ട് കഠരുദ്രോപനിഷത്തിൽ ആണ് നോക്കുന്നത്. അതിൻ്റെ മൂന്നാം ഭാഗമാണ്. ഇതിലെ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്ന അവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. കഴിഞ്ഞതിലെല്ലാം ബ്രഹ്മസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് തിരിയുന്നവർ എങ്ങനെയെല്ലാം പോകണമെന്നാണ് പറഞ്ഞത്. ഇനി ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോഴുള്ള അവസ്ഥ അതെന്താണ് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
സ ഏവ ജഗത സാക്ഷീ സർവാത്മാ വിമലാകൃതി പ്രതിഷ്ഠാ സർവഭൂതാനാം പ്രജ്ഞാനഘനലക്ഷണ. ന കർമ്മണ ന പ്രജയാ ന ചാന്യേനാപി കേനചിത് ബ്രഹ്മവേദനമാത്രേണ ബ്രഹ്മാപ്നോത്യേവ മാനവ. തദ്വിദ്യാവിഷയം ബ്രഹ്മ സത്യജ്ഞാനസുഖാദ്വയം സംസാരേ ച ഗുഹാവാച്യേ മായാജ്ഞാനാദിസംജ്ഞകേ. നിഹിതം ബ്രഹ്മയോ വേദ പരമേ വ്യോംനി സംജ്ഞിതേ സോശ്നുതേ സകലാൻ കാമാൻ ക്രമേണൈവ ദ്വിജോത്തമ. പ്രത്യാഗാത്മാനമജ്ഞാന മായാശക്തേശ്ച സാക്ഷിണം ഏകം ബ്രഹ്മാഹമസ്മീതി ബ്രഹ്മൈവ ഭവതി സ്വയം. സ്വയം പ്രകാശിക്കുന്നതും നിത്യം പ്രകാശിക്കുന്നതുമായ ആത്മാവ് തന്നെയാണ് വിശ്വത്തെ പ്രകാശിപ്പിക്കുന്നത്. അത് തന്നെ വിശ്വസാക്ഷിയായ സർവാത്മാവ്. കർമ്മം കൊണ്ടോ സാധന കൊണ്ടോ ബ്രഹ്മത്തെ പ്രാപിക്കുവാനാകില്ല. അത് അദ്വിതീയനും സത്യജ്ഞാന സ്വരൂപനുമാണ്. അത് തന്നിൽ വസിക്കുന്നു. ജ്ഞാനം കൊണ്ടേ അതിനെ അറിയൂ. അവനെ അറിയുന്നവന്റെ ആഗ്രഹം സാധിക്കുന്നു. ഞാൻ ഏകമായ ബ്രഹ്മം എന്ന അവസ്ഥയിൽ എത്തുന്നവൻ ബ്രഹ്മമായി ഭവിക്കും. പിന്നെ അവർ തമ്മിൽ ഭേദമില്ല.
സ്വയം പ്രകാശിക്കുന്നതും നിത്യം പ്രകാശിക്കുന്നതുമായ ആത്മാവ് തന്നെയാണ് വിശ്വം പ്രകാശിപ്പിക്കുന്നത്.
അപ്പൊ ഇവിടെ ആത്മാവ്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവ്, ഉള്ളിലുള്ള ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറി. പ്രപഞ്ചത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ മനുഷ്യർ ജീവജാലങ്ങളെയെല്ലാം സൃഷ്ടിച്ചിട്ട് അത് ആത്മാവ് രൂപത്തിലാണ് നമ്മിലുള്ളത്. ആ ആത്മാവ് തന്നെ രണ്ടുണ്ട്, ജീവാത്മാവും പരമാത്മാവും. പരമാത്മാവാണ് അതിൻ്റെ രൂപം. ജീവാത്മാവായിട്ട് മാറുമ്പോഴാണ് നമ്മളെ കൊണ്ട് കർമ്മങ്ങളെല്ലാം ഓരോ മനസ്സിലോരോ ചിന്തകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പം നമ്മളെ കർമ്മം തീരുമ്പോൾ പിന്നെ ഒരു ചിന്തകൾ ഉണ്ടാക്കില്ല. അപ്പം നമ്മൾ ശാന്തമായി മാറും. ശാന്തമായി മാറുമ്പോൾ ആ നിർഗുണമായ ബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ അവസ്ഥയിലേക്ക് എത്തും. ആ പരമാത്മാവാണ് അല്ലെങ്കിൽ നിർഗുണമായ ബ്രഹ്മമാണ് നമ്മളെല്ലാം പ്രകാശിക്കുന്നത്. അപ്പം നമ്മളും ആ പ്രകാശമായി മാറുകയാണ്, ആ അവസ്ഥയിലേക്ക് എത്തുകയാണ്, നിർഗുണമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പം ഇവിടെ പറയുകയാണ്, അത് സ്വയം പ്രകാശിക്കുന്നതാണ്. നിത്യം പ്രകാശിക്കുന്നതുമായ ആത്മാവ് തന്നെയാണ് വിശ്വത്തെ പ്രകാശിപ്പിക്കുന്നത്. ആ വിശ്വത്തെ പ്രകാശിപ്പിക്കുന്ന ആത്മാവിൻ്റെ തന്നെയാണ് നമ്മളിലുള്ള ആ നമ്മളെ എല്ലാ കർമ്മത്തിന് പിന്നിലുള്ള പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി വർത്തിക്കുന്നത്. അതാണ് ആത്മാവ്. അതുതന്നെ വിശ്വസാക്ഷിയായ സർവാത്മാവ്. അതിനെ സർവാത്മാവ് എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയുകയാണ്. ബ്രഹ്മത്തിന്റെ അടുത്ത രൂപമായ പരമാത്മാവ്, അതാണ് ഈ പ്രപഞ്ചത്തെ എല്ലാം മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് നമ്മളെ ഉള്ളിലുണ്ട്. അതിനാണ് പരമാത്മാവ് അല്ലെങ്കിൽ സർവാത്മാവ് എന്നെല്ലാം പറയുന്നത്. കർമ്മം കൊണ്ടോ സാധന കൊണ്ടോ ബ്രഹ്മത്തെ പ്രാപിക്കുവാനാവില്ല. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ചെയ്തത് കൊണ്ടൊന്നും അതിനെ സാക്ഷാത്കരിക്കാൻ കഴിയില്ല. നമ്മളെന്ന് പറയുന്നത് ജീവാത്മാവിന് അടിമയായിട്ട് ജീവാത്മാവ് പറയുന്നതനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കും, അതിനനുസരിച്ച് നമ്മളാണ് ചെയ്യുന്ന എന്ന ചിന്തയോടുകൂടി ഓടി നടക്കും. യഥാർത്ഥത്തിൽ നമ്മളൊന്നുമല്ല ചെയ്യുന്നത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാണ് ചെയ്യിക്കുന്നത്, അതിൻ്റെ ഇച്ഛയനുസരിച്ചാണ് പോകുന്നത്. അപ്പം നമ്മളൊരാഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മളെ കർമ്മം തീർന്നു കഴിഞ്ഞാൽ, നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാനാണ് ജനിപ്പിച്ചിരിക്കുന്നത്. കർമ്മം തീരുമ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കില്ല. അപ്പോഴാണ് നമ്മൾ അതിനെ തിരിച്ചറിയാനുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്. അതപ്പോഴേ കർമ്മം ചെയ്തുകൊണ്ടൊന്നും, കർമ്മമല്ല നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് വിട്ടാൽ മാത്രമേ, അപ്പം കർമ്മം കൊണ്ടോ സാധന കൊണ്ടോ ഒന്നും ബ്രഹ്മത്തെ വെറുതെ ഈശ്വരനെ വിചാരിച്ചുകൊണ്ടോ ജപിച്ചുകൊണ്ടിരുന്നുകൊണ്ടൊന്നും അത് അതിനെ പ്രാപിക്കാൻ പറ്റില്ല. അതിനെ പ്രാപിക്കണ്ടിട്ട് നമ്മൾ ഈ ചിന്തകളില്ലാത്ത അവസ്ഥ വരണം.
ഒരാഗ്രഹങ്ങളുമില്ല. ബ്രഹ്മത്തിൽ ലയിക്കണമെന്നുള്ള ആഗ്രഹം പോലും ഇല്ലാതെയാവുക, ഒന്നിലും താല്പര്യമില്ലാതെയാവുക, വിരക്തി വരിക. അപ്പോൾ മാത്രമേ അതിൽ ലയിക്കാൻ പറ്റുകയുള്ളൂ. അത് അദ്വിതീയനാണ്. അതാണ് ബ്രഹ്മം. പ്രപഞ്ചം ദ്വയമായി തീർന്നുകൊണ്ടാണ് പലത് പലതായിട്ട് മാറിയത്. അപ്പൊ ആദ്യം ഏതുണ്ടായിരുന്നു? അത് ഏകനായിരുന്നു. അത് അദ്വിതീയനും സത്യജ്ഞാന സ്വരൂപനുമാണ്. അതാണ് സത്യം. ആദ്യമുണ്ടാകുന്ന സംഗതിയാണ് സത്യം. ആദ്യം പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്ന ആ ബ്രഹ്മം, നിർഗുണമായ ബ്രഹ്മം, അതാണ് സത്യം. അതിൻ്റെ ജ്ഞാനമനുസരിച്ചാണ് പിന്നെ ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായത്. അപ്പൊ അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവൻ മനസ്സിലാകും, അതെന്തിനു വേണ്ടി പ്രപഞ്ചമായി മാറിയെന്നുള്ളത്. അപ്പൊ സർവജ്ഞാനവും അവിടെയാണ് കിടക്കുന്നത്. അത് തന്നിലുമുണ്ട്. കാരണം അത് തന്നെയാണ് എല്ലാമായത്, നാമുമായത്. അപ്പൊ നാമും എന്ത് തന്നെയാണ്? അത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളെല്ലായിട്ടും മാറിയത്. അപ്പൊ അതിന് എവിടെയുണ്ട്? നമ്മളെ ഉള്ളിൽ എല്ലായിടത്തും അതുണ്ട്. നമ്മൾ തന്നെ അതാണ്. ജ്ഞാനം കൊണ്ടേ അതിനെ അറിയാൻ പറ്റൂ. ഇത് ജ്ഞാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കണം, ചിന്തിച്ചിട്ട് മനസ്സിലാക്കണം. പക്ഷെ ഇത് സയൻസിലൂടെ കുറച്ചും കൂടി വ്യക്തമായിട്ട് നമുക്ക് അടുത്ത വേദപഠനം ബ്രഹ്മത്തിൽ നിന്ന് തുടങ്ങി ഇനി പറയാൻ പോവുകയാണ് അടുത്ത് തന്നെ. അപ്പോൾ സയൻസിലൂടെ തന്നെ ഈ സംഗതി എന്താണ്, ബ്രഹ്മം എന്താണ്, അതെങ്ങനെയാണ് നമ്മളെല്ലായിട്ട് മാറിയത്, അപ്പോൾ അതും നമ്മളും എല്ലാം ഒന്നാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കും. അപ്പൊ അത് ജ്ഞാനം കൊണ്ടേ അറിയാൻ പറ്റൂ. അവനെ അറിയുന്നവൻ്റെ ആഗ്രഹം സാധിക്കുന്നു. ആരാണോ അതിനെ ആഗ്രഹം മനസ്സിലാക്കുന്നത് പിന്നെ അവനിലെ ആഗ്രഹങ്ങളൊന്നുമില്ല. ആഗ്രഹം സാധിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? നേടാൻ പറ്റുന്ന മാക്സിമം നേടിക്കഴിഞ്ഞു, ബ്രഹ്മ സാക്ഷാത്കാരം. പിന്നെ അതിനെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അത് ഓരോന്നും ചെയ്യിപ്പിക്കാൻ നമ്മളുടെ ഉള്ളിൽ ഒരാഗ്രഹം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മളത് നമ്മളാണ് ആഗ്രഹം ഉണ്ടാകുന്നത് എന്നുള്ള നിലയിൽ നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടും. അതിലൂടെ ആ ശക്തി ചെയ്യിക്കുന്ന എന്താണ്? പ്രപഞ്ചത്തെ പുരോഗമിപ്പിക്കുകയാണ്. പ്രപഞ്ചം പുരോഗമിച്ചു പോവുകയാണ്. നാല് യുഗങ്ങളിലൂടെ സുന്ദരമായ ഒരു ലോകമുണ്ടാക്കാനാണ് ആ ശക്തി ശ്രമിക്കുന്നത്. അതിനെ നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളിൽ ഓരോ ആഗ്രഹം ഉണ്ടാക്കിയിട്ട് അതിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് അങ്ങനെ അങ്ങനെ അവിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹം അതുവരെ സാധിക്കാൻ പോകുന്നില്ല. ഭൗതിക ലോകത്തിൽ ആഗ്രഹം സാധിക്കില്ല. നമ്മൾ ഒരാഗ്രഹം ഉണ്ടാക്കിയിടും, നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കും, അത് നേടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ആഗ്രഹം ഉണ്ടാക്കും. അങ്ങനെ ആഗ്രഹങ്ങളെ പിന്നാലെ ഓടി നടക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതില്ല, നമ്മൾ സ്റ്റഡിയായി നിന്നു. നമുക്കറിയാം ഇതെല്ലാം അത് ചെയ്യിപ്പിക്കുന്നതാണെന്ന്. ഇപ്പൊ എനിക്ക് അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോഴാണ് വിരക്തി വരുന്നത്. ഞാൻ ഏകമായ ബ്രഹ്മം എന്ന അവസ്ഥയിൽ എത്തുന്നവൻ അപ്പോഴവൻ ഏത് അവസ്ഥയിലെത്തും? ഞാൻ ഏകമായ ബ്രഹ്മമാണ്, ഞാൻ തന്നെയാണ് ബ്രഹ്മം.
ബ്രഹ്മം ഞാനായി മാറിയതാണ്. ഇതുവരെ എന്നെ കൊണ്ട് ഓരോ ആഗ്രഹങ്ങൾ ഇട്ടിച്ചിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ എൻ്റെ ജോലി തീർന്നപ്പോൾ എനിക്ക് സത്യമെല്ലാം മനസ്സിലായി. അപ്പോൾ ഞാൻ ഏകമായ ബ്രഹ്മം എന്ന അവസ്ഥയിലെത്തുന്നവൻ ബ്രഹ്മമായി ഭവിക്കും. അപ്പോഴവൻ ബ്രഹ്മത്തിന് സമാനമാണ്. ബ്രഹ്മം തന്നെ നിർഗുണമാണ്, അതിലൊരു ഗുണവുമില്ല, രൂപവുമില്ല, ഭാവവുമില്ല, ഒരാഗ്രഹവുമില്ല, ഒരു ദുഃഖവുമില്ല. അതുപോലെ നമ്മളുമായിത്തീരും. അപ്പം നമ്മൾ ആ മനസ്സ് ഇങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മത്തിന് സമാനമാണ്. അപ്പം നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന് എന്താണ്? നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കും. ഈ ആഗ്രഹങ്ങളെല്ലാം നാഡീ വ്യവസ്ഥയിലൂടെയാണ് സംഭവിക്കുന്നത്. ആ നാഡികളിലൂടെയാണ് വികാര വിചാരങ്ങളും ഗ്രന്ഥികളെയും എല്ലാം പ്രവർത്തിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ആ നാഡീ സിസ്റ്റം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങളുണ്ടാവില്ല. അത് ഇന്നും വേണമെങ്കിൽ ഒരു ഉദാഹരണ സഹിതം ആശുപത്രിയിൽ ചെന്നിട്ട് ഡോക്ടർമാരോട് നമ്മൾ നാഡിയെല്ലാം ഒന്ന് തളർത്തണം എന്ന് പറഞ്ഞ ഒരു ഇഞ്ചക്ഷൻ തന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കിടക്കും. ഒരാഗ്രഹവും നമ്മളെ മനസ്സിലുണ്ടാവില്ല ആ അവസ്ഥയിൽ. അതുകൊണ്ടാണ് അനസ്തേഷ്യ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ബോധമില്ലാതെ കിടക്കുന്നത്. പിന്നെ വരുമ്പോൾ മെല്ലെ മെല്ലെ ഉണർന്നു വരും. ഉണർന്നു വരുമ്പോൾ നാഡികൾ ആക്റ്റീവ് ആവുക. നാഡികൾ ആക്റ്റീവ് ആകുമ്പോഴും മനസ്സിലോട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ ഓടി നടക്കുന്നു. നേരെ മറിച്ച് ഒരാഗ്രഹം ഉണ്ടായിട്ടില്ലെങ്കിലോ, ഈ നാഡികളെല്ലാം നിശ്ചലമായി നിൽക്കുകയാണെങ്കിലോ, ആഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നാഡികളെ അതിലോട്ട് ആക്റ്റീവ് ചെയ്തിട്ടാണ് ആഗ്രഹം ഉണ്ടാക്കുന്നത്, നമ്മളെ കൊണ്ട് അതിൻ്റെ പിന്നാലെ ഓടിക്കുന്നത്. അതിനെല്ലാം ഇല്ലാതെ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിലോ നാഡികളും കാമാവും. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കാരണം അത് നമ്മളെ സൃഷ്ടിച്ചത് നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കാനാണ്. അപ്പോൾ നമ്മളെ നാടി തളരണ്ടിക്കും, നമ്മൾ നാടി ആക്റ്റീവ് അല്ലാതാണ്ടെങ്കിൽ അത് തന്നെ വിചാരിക്കണം, ഇനി ഇവന് ജോലിയൊന്നും ഇല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അപ്പോൾ നമ്മൾ ഒരുമാതിരി ഇങ്ങനെ ഇരിക്കും. ചിലവര് പറയുന്ന കേൾക്കാം, എൻ്റെ മോൻ നല്ലോണം പഠിക്കുന്നതായിരുന്നു, ഇപ്പം എന്തോ കുറച്ച് ദിവസമായിട്ട് അവന് ഒന്നിലും താല്പര്യമില്ല, ഒരു മുറി അടച്ചിട്ട് അങ്ങനെ ഇരിപ്പാണ്. അതെന്ന് പറഞ്ഞാൽ അവൻ ബ്രഹ്മത്തോടടുക്കുകയാണ്. അവൻ്റെ വികാര വിചാരങ്ങളൊന്നും അവനെ നാഡികളിലോട്ട് ആക്റ്റീവ് ആകുന്നില്ല അധികം. അപ്പൊ എപ്പോഴാണോ ഇത് കൂടി വരുമ്പോഴാണ് ഇവന് ആക്റ്റീവായിട്ട് ഓടിച്ച ഭയങ്കര അവൻ ഉത്സാഹമാണെന്നെല്ലാം പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ശക്തി അവനെ കൊണ്ട് ഓടിപ്പിക്കുകയാണ്. ഒരാഗ്രഹം ഇല്ലാതെ ഇട്ടുകയാണെങ്കിൽ പിന്നെ അവൻ എന്താവും? ന്യൂട്രൽ. അവൻ ബ്രഹ്മത്തോടടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നാഡികളുടെ ആ ഒരു ആക്റ്റീവ് ആകുന്ന അനുസരിച്ച്, നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്ന അനുസരിച്ച് നാഡികളും ആക്റ്റീവും അവയവങ്ങളും ആക്റ്റീവാകും, നമ്മൾ ആക്റ്റീവായിട്ട് നടക്കും. അപ്പം നമ്മൾ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുന്നവരാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ എതിരാണ്.
എല്ലാം ഭൗതിക കാര്യങ്ങൾ മതിയാക്കി നമ്മളെ മാടികളെ എല്ലാം ആക്റ്റീവ് അല്ലാതെ അതിന് നമ്മളെ ആഗ്രഹങ്ങൾ ഇല്ലാതാകും. ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ആ ശക്തി വിശേഷമാണ് അതിനൊരു കർമ്മം ചെയ്യിപ്പിക്കാനാണ്. അപ്പം നമ്മളെ കർമ്മം തീർന്നാലും മാത്രമേ അങ്ങനത്തെ ഒരവസ്ഥയിലെത്തുകയുള്ളൂ. അപ്പോഴാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതാണ് ആത്മീയതയിലേക്കുള്ള ആൾക്കാർക്ക് അർഹതയുള്ളവർ അവരാണ്. അവരെന്ത് ചെയ്യും? അവർ പിന്നെ ചിന്തിക്കുന്നത് എന്താണ്? ഞാൻ ഏകമായ ബ്രഹ്മം എന്ന അവസ്ഥയിലെത്തിയവൻ ബ്രഹ്മമായി ഭവിക്കും. പിന്നെ അവർ തമ്മിൽ ഭേദമില്ല. പിന്നെ അവൻ ബ്രഹ്മമാണ്. ബ്രഹ്മസമ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണമാണ്, ഒന്നിലും തലയിടാതെ അവസ്ഥ. അവനും ആ അവസ്ഥയിലേക്ക് എത്തും. പിന്നെ അവനും ബ്രഹ്മവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പം അവൻ്റെ ജീവാത്മാവും പരമാത്മാവും ഒന്നാവും. അതിനെ നമുക്ക് സയൻസിലൂടെ പിന്നീട് അടുത്ത് തന്നെ കാണാൻ പോവുകയാണ്. ബ്രഹ്മം എന്താണെന്നും അതെന്തിനാണ് പ്രപഞ്ചമായി നമ്മളെല്ലാം മാറി എന്നുള്ളതെല്ലാം നമ്മൾ അടുത്ത് കാണാൻ പോവുകയാണ്.